നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. കുഞ്ഞുങ്ങളുടെ കഴിവുകൾ പലപ്പോഴും തിരിച്ചറിയുന്നത് അധ്യാപകരായിരിക്കും. കൂടെയിരുന്ന് പഠിക്കുന്ന സഹപാഠിയുടെ കഴിവ് തിരിച്ചറിയാൻ ചിലപ്പോൾ വർഷങ്ങൾ എടുത്തേക്കും. പുത്തനങ്ങാടി സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഒരുക്കിയ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എക്സിബിഷൻ ഇത്തരത്തിലൊരു തിരിച്ചറിവിന്റെ മുഹൂർത്തം ഒരുക്കുകയായിരുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ക്രൗര്യം നിറച്ച കണ്ണുകളുമായി ഇരപിടിക്കാൻ കാത്തുനിൽക്കുന്ന പുലി, കാടിന്റെ വന്യമായ പ്രൗഢി അപ്പാടെ ആവാഹിച്ചു നിൽക്കുന്ന കാട്ടുകൊമ്പൻ, ലാളിത്യം തുളുമ്പുന്ന മത്സ്യകന്യകയും കിന്നരി പ്രാവുകളും. പുത്തനങ്ങാടി സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ വർണ്ണവിസ്മയങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സ്പെക്ട്ര 2025 എന്ന പേരിൽ ഒരുക്കിയ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എക്സിബിഷനിൽ കിൻഡർ ഗാർഡൻ സെക്ഷനിലുള്ള വിദ്യാർത്ഥികളുടേത് തൊട്ട് +2 വരെയുള്ള വിദ്യാർത്ഥികളുടെ കരവിരുതുകളാണ് പ്രദർശനത്തിനെത്തിയത്. തങ്ങളുടെ കഴിവുകളെ ആവോളം പരിപോഷിപ്പിച്ചെടുത്താണ് വിദ്യാർത്ഥികൾ ഓരോ സൃഷ്ടിയും ഒരുക്കിയത്. ഒത്തൊരുമയുടെ വിജയമാണിതെന്നും ഇത്രയും കഴിവുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്ന മുഹൂർത്തമാണിതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഒത്തൊരുമ ആണ് ഞങ്ങളെ ഇതിനിപ്പോൾ സഹായിച്ചത്. കാരണം നമ്മൾ അറിയാം, ഓരോ കുട്ടികൾക്കും ഓരോ രീതിയിലാണല്ലോ അവരുടെ ഒരു ഇത് ചെയ്യുന്നത്. അപ്പം എല്ലാവരുടെയും കൂടി ഒരു ഇത് ഒത്തൊരുമ കാരണമാണ് നമുക്ക് ഇത്രയും ചിത്രങ്ങളൊക്കെ അടങ്ങി ഇങ്ങനെ ഒരു നല്ലൊരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ സാധിച്ചത്.
കുറേ നല്ല പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അവരൊക്കെ ഇങ്ങനെ ചെയ്ത് കൊണ്ടുവന്ന് കാണുമ്പോൾ ജസ്റ്റ് വരയ്ക്കുന്നറിയാം, അല്ലാതെ ഇത്രയും ചെയ്യുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതിലും അറിഞ്ഞതിലൊക്കെ നല്ല സന്തോഷമുണ്ട്.
ഏറെ സന്തോഷമുള്ള അവസരമാണിതെന്നും വിദ്യാർത്ഥികൾ ഏറെ ടാലന്റ് ഉള്ളവരാണെന്നും Saint Joseph English Medium School principal Father Nannam Premkumar പറഞ്ഞു.
We were surprised that our students are so talented, and it is also a platform for our students to showcase their skills, because the world should know what is the talents and all. So we're extremely delighted, and also we're happy that almost all those who came to see this, they appreciated the talents of our children, and so we are very much happy, and so we hope that in the future years to come also we'll be organizing in a bigger scale.
കുട്ടികളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് പരിപോഷിപ്പിച്ചെടുത്തത് ആർട്ട് അധ്യാപകനായ അഖിൽ മാസ്റ്ററാണ്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എക്സിബിഷൻ എന്ന ആശയം പങ്കുവച്ചതും അദ്ദേഹം തന്നെ.
അതൊന്ന് സെലക്ട് ചെയ്തിട്ടാണ് കുട്ടികളെ എടുത്തത്. നമ്മളത് 100-ലേറെ വേറെ പിക്ചേഴ്സ് നമ്മളത് കിട്ടിയിട്ടുണ്ട്. അവർ അത്രയും ടാലൻറ്റഡ് ആണ്. എന്താ വെച്ചാൽ നമ്മളത് പറയുമ്പോൾ തന്നെ അവർ ചെയ്യാമെന്നുള്ള ഒരു കാര്യം നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, കുട്ടികളോട് സബ്ജക്റ്റ് കൊടുത്തിട്ട് അത് അതിനനുസരിച്ചാണ് ചെയ്തത്.
ചുറ്റും നിരീക്ഷിച്ചതും അനുഭവിച്ചറിഞ്ഞതുമൊക്കെ വർണ്ണചിത്രങ്ങളിൽ കോറിയിട്ടിട്ടുണ്ട് വിദ്യാർത്ഥികൾ. ഒപ്പം കല്ലും മുള്ളും കടലത്തോടും വരെ കരകൗശല വസ്തുക്കളായി മാറ്റിയെടുക്കുകയും ചെയ്തിരിക്കുന്നു.
Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.